നമസ്കാരം. നമ്മളൊക്കെ മിക്കപ്പോഴും നമ്മുടെ പോരായ്മകളിലേക്ക് കണ്ണും നട്ടിരിക്കുന്നവരാവാറുണ്ട്. മറ്റുള്ളവരെ നമ്മളുമായി താരതമ്യം ചെയ്ത് വല്ലാതെ വിഷമിക്കാറുണ്ട്. ഈ രീതിയിലുള്ള ചിന്താഗതി നമ്മളുടെ മുന്നോട്ട് കുതിക്കാനുള്ള മാനസികോർജം വല്ലാതെ കുറയ്ക്കുകയും നമ്മളെ വിഷാദത്തിലേക്കോ ആകാംക്ഷയിലേക്കോ ഒക്കെ തള്ളിവിടുകയും ചെയ്യും. ഇത് നിയന്ത്രിക്കാൻ ഒരു വഴിയുണ്ട്. ഇത്തരം ചിന്തകൾ നമ്മളെ അലട്ടുമ്പോൾ നമ്മുടെ നന്മകളിലേക്ക് കണ്ണോടിക്കുക. നമുക്ക് ലഭിച്ച അംഗീകാരങ്ങൾ, മറ്റുള്ളവർ നമ്മളെ അംഗീകരിച്ചു പറഞ്ഞ വാക്കുകൾ എല്ലാം ഒന്ന് ഓർത്തെടുക്കുക. ഒപ്പം എല്ലാം തികഞ്ഞവരായി ലോകത്ത് ആരുമില്ലെന്നും മനസ്സിലാക്കുക. കുറ്റങ്ങളും കുറവുകളും തെറ്റുകളുമെല്ലാം എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് മുന്നിൽ അടഞ്ഞ വാതിലുകളിലേക്ക് മാത്രം നോക്കിയിരുന്നാൽ തുറന്ന വാതിലുകൾ കാണാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ കുറവുകളിൽ നിന്ന് കണ്ണൊന്ന് മാറ്റുകയും കഴിവുകളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ആരും അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് നമ്മളെപ്പറ്റി മതിപ്പ് തോന്നുന്ന കാര്യങ്ങളിൽ സ്വയം അഭിനന്ദിക്കാൻ പഠിക്കുക. Learning from mistake is called experience എന്നാണല്ലോ. തെറ്റുകളിൽ നിന്നുള്ള പഠനമാണ് അനുഭവ പരിചയം. അതിനാൽ തെറ്റുകളിൽ കുറ്റബോധത്തിലേക്ക് പോകാതെ അവയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ.